ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ എന്താണ് ഈ കവറിൽ ഇങ്ങനെ തപ്പിത്തരയണേന്നല്ലേ, വേറെ ഒന്നുമല്ല കേട്ടോ, ഇത് മാന്തളാണ്, മീൻ ആണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പോണേന്നല്ലേ, വേറെ ഒന്നുമല്ല, നമുക്ക് വീട്ടിൽ തന്നെ ഫ്രഷായിട്ട് ഉണക്കമീൻ ഉണ്ടാക്കാം, അതായത് മീൻ ഉപ്പിട്ടേക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസം മേടിച്ച മീൻ നേരെ എടുത്ത് ഫ്രീസറിൽ, തലേ ദിവസം വൈകിട്ട് കൊണ്ടുവന്ന മീനാണ്, നേരെ എടുത്ത് ഫ്രീസറിൽ വെച്ചു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ അതെടുത്തൊരു കലത്തിലിട്ടുങ്ങാനിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വയ്ക്കും, കാരണം ഇത് ഐസായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഐസ് വിടാൻ വേണ്ടിയിട്ട് അതൊന്ന് കലത്തിൽ വെള്ളമൊഴിച്ചിങ്ങാനിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് ഐസ് വിട്ടതിന് ശേഷം നമുക്ക് പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ ഉള്ളൊരിക്ക കടപ്പുറത്തുനിന്ന് നല്ല ഫ്രഷ് മീൻ വരുമ്പോൾ വിളിച്ച് പറയും, അങ്ങനെ കൊണ്ടുവരണതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ നമ്മളതിനകത്ത് ഇതാ വെള്ളമൊഴിച്ചിങ്ങാനിട്ട് അതവിടെ കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഐസ് പോയി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഐസൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അതെടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ തൊലി കളഞ്ഞിട്ടോ ക്ലീൻ ചെയ്തിട്ടൊന്നും അല്ല കേട്ടോ നമ്മൾ കഴുകിയെടുക്കണത്. ആ മീൻ അതുപോലെ തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫ്രഷ് മീനാണെന്നുള്ളത്. അപ്പോൾ തലേ ദിവസം വൈകിട്ട് കൊണ്ടുവന്ന മീനാണ് കേട്ടോ. നമ്മൾ നേരെ ഫ്രീസറിൽ വെച്ചു എന്നുള്ളൂ. തലേദിവസം കൊണ്ടുവന്നത് അത്രയും ഫ്രഷ് മീനാണ്. അപ്പോൾ കടപ്പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മീനാണ്. അപ്പോൾ അതിൻ്റെ അത് കാരണം അതുമ്പോൾ നല്ലോണം മണ്ണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചെമ്മീനുണ്ടായ കാരണം ചെമ്മീൻ്റെ നാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാണ്ടാണ് കേട്ടോ ഇപ്പോൾ കഴുകിയെടുക്കുന്നത്. മീൻ തൊലിയൊന്നും കളയാണ്ടാണ് കഴുകിയെടുക്കുന്നത്. ആ വെള്ളം ഒന്ന് തെളിയണ വരെ നന്നായിട്ട് ഉരച്ച് കലത്തിലിട്ട് ഉരച്ചിങ്ങാനിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ കഴുകിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴുകണേൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെമ്മീൻ്റെ ഞാരുള്ളതാണ് കേട്ടോ ഞാൻ ഈ പറക്കി കളയുന്നത്. പിന്നെ കുഞ്ഞു കുഞ്ഞു ചെമ്മീൻ കാണുന്നതും എടുത്ത് കളയുന്നുണ്ട്. പിന്നെ ഇതിൽ വേറെയും ഒന്ന് രണ്ട് ചെറിയ മീനുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേമാതിരി കഴുകി കഴിഞ്ഞിട്ട് ചട്ടി ചീനിച്ചട്ടിയിലേക്ക് എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഒന്നും കൂടെ കഴുകണുണ്ട് കേട്ടോ. ഒന്നും കൂടെ അല്ല, കുറച്ച് വട്ടം കൂടെ ഇങ്ങനെ കഴുകിയെടുക്കണ്ട. ആ വെള്ളം ഒന്ന് തെളിയുന്ന വരെ ഒന്ന് നമ്മൾ കഴുകിയെടുക്കാം. അപ്പോൾ ഇത്രയും ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കണ എന്തിനാന്ന് ലാസ്റ്റ് ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വെള്ളം തടഞ്ഞു നിന്നു ആ ചെമ്മീൻ്റെ ഞാരായിട്ട്. പിന്നെ അതെടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടെ കഴുകാൻ വേണ്ടിയിട്ട് തുടങ്ങണം. അപ്പോൾ ഇനിയിപ്പോൾ കഴുകി വെള്ളമൊക്കെ തെളിഞ്ഞ് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഴുകിയെടുത്ത മീൻ ഒരു കൊട്ടയിലേക്ക് നമുക്ക് വെള്ളം ഊറാനായിട്ട് വാറ്റ വയ്ക്കാം. അപ്പം ഞാനിപ്പോൾ അത് ആ കഴുകിയെടുത്ത മീൻ മുഴുവൻ ദാ ഈ കൊട്ടയിലേക്ക് വാരിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം വാരാനായിട്ട് നമുക്ക് വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പ് തുടങ്ങാനായിട്ട്. അപ്പോൾ ദേ ഇപ്പം നമ്മളിതൊക്കെ കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരണം കേട്ടോ. നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കൊട്ടയിലുള്ള മീനൊന്നും നന്നായിട്ടൊന്ന് വെള്ളം വാരാനായിട്ട് വെച്ച് ആ സമയം കൊണ്ട് നമുക്ക് മീൻ കഴുകാനെടുത്ത ആ ചട്ടിയും ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ആ സമയം കൊണ്ട് തന്നെ എടുക്കാം. ഇപ്പം മീൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ നല്ല ക്ലീൻ ആയിട്ടുണ്ടെന്നുള്ളത്. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുക, മീൻ വെള്ളം വാരി കഴിയുമ്പോൾ ഇനി അതിനകത്തേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഇത് കഴുകിയ ചട്ടിയില്ലേ, ആ ഏത് ചട്ടിയായാലും കുഴപ്പമില്ല, ചട്ടിയിലേക്ക് എന്ത് ചെയ്യുക, കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മീൻ എന്ത് ചെയ്യുക, വെതറിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്കങ്ങനെ മീൻ ഉപ്പിടാനൊന്നും അറിയില്ല, ഉമ്മയാണ് ഇതൊക്കെ ചെയ്യാറ്. അപ്പം ഞാനിങ്ങനെ വെതറിടുമ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് നീ എന്തിട്ടേ കാണിക്കണേ, ഇങ്ങനൊന്നല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഉമ്മ തന്നെ ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഉമ്മ ആ മീനൊക്കെ കൂടി അങ്ങനെ വെതറിടണം. അപ്പം അതിൻ്റെ ഇടയിൽ ചെമ്മീൻ കിട്ടിയപ്പോൾ ഉമ്മ ചെമ്മീൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അടുത്ത് കളയുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ലെയർ കല്ലുപ്പിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഉണക്കമീൻ, സോറി ഉണക്കമീനല്ല, മാന്തളിങ്ങനെ പരത്തിയിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ഇതേമാതിരി കല്ലുപ്പ് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. മുഴുവൻ മീൻ നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ച് മീനേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കല്ലുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത ലെയറായിട്ട് മീൻ നേരത്തെ പോലെ ഇങ്ങനെ ബെതറി, അതായത് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് മീൻ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഉമ്മ. അപ്പം ഞാനെല്ലാട്ടോ ഇത് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ ഇട്ടപ്പോൾ ശരിയാവാണ്ടായപ്പോൾ പിന്നെ ഉമ്മ തന്നെ ഇട്ട്, അറിയാത്ത പണിക്ക് നിൽക്കണ്ടല്ലോ, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഇതേമാതിരി മീനിട്ട് കൊടുക്കണം ഉമ്മ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ പ്രവാസികൾക്കൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ മാന്തളൊക്കെ ഇങ്ങനെയുള്ള മീനൊക്കെ ലുലുവിൽ കിട്ടുമല്ലോ, നമുക്കിഷ്ടമുള്ള മീൻ ഇടാം കേട്ടോ. അറിഞ്ഞിലായാലും കൊഴുവയായാലും നമുക്ക് ഏത് മീൻ ഉണക്ക മീൻ ഉണ്ടാക്കണമെങ്കിലും ഇതേ ഇതിൽ തന്നെ നമ്മൾക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പ്രവാസികൾക്കൊക്കെ ഇതേമാതിരി unakka mean ഇപ്പോൾ ഒരു ചെറിയ പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ എന്തോ എന്തോരം ഉണ്ടാകും, രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. പിന്നെ അങ്ങനെ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേമാതിരി ലുലുന്ന് അവിടെ നിന്നെങ്കിലൊക്കെ ഇങ്ങനെ ഇതേമാതിരി മാന്തളൊക്കെ വരുന്നുണ്ടല്ലോ ഇപ്പോൾ, മേടിച്ചിങ്ങായിട്ട് റൂമിൽ തന്നെ ഇതേമാതിരി ചെയ്യാം കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ പിന്നെയും മീനിട്ടു, പിന്നെയും അതിൻ്റെ മുകളിൽ ഉപ്പിട്ടു. അപ്പോൾ നമ്മുടെ എല്ലാ മീനും ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഉപ്പ് അത്യാവശ്യം നല്ലോണം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യരുത് കേട്ടോ. ഉമ്മ ഒരു പാകത്തിനൊക്കെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ആ കലത്തിൻ്റെ സൈഡിലുള്ള ഉപ്പൊക്കെ അങ്ങ് വെറുതെ ഒന്ന് തട്ടിയിട്ടാണ്, നമ്മുടെ കയ്യും വരണല്ലോ അങ്ങനെ. അപ്പം പിന്നെ അത് കഴിഞ്ഞു. ഇനി മൂടി ഇങ്ങായിട്ട് നമ്മൾ നേരെ അടച്ച് അങ്ങോട്ട് വെക്കല. അപ്പം എല്ലാ ഇത് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാണ് കേട്ടോ ഉപ്പിട്ട് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്പ്. പിറ്റേ ദിവസമാണ് നമ്മളിതിപ്പോൾ തുറന്നിരിക്കണത്. നമ്മൾ തലേ ദിവസം ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം, തലേ ദിവസം ഞങ്ങളൊരു ഉച്ചയ്ക്ക് ഇട്ടിട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് കേട്ടോ ഇതിപ്പോൾ തുറന്നിരിക്കണത്. അപ്പോൾ തുറന്നപ്പോൾ ഉള്ള പരുവാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അത് ഞാൻ ആദ്യം കാണിച്ച് പിന്നെയും ഒന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരണം.
ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീൻ ഇതിൽ നിന്നെടുത്ത് കാണിട്ട് കൊട്ടയിലേക്ക് ഇടണം. കഴുകൊന്നും ചെയ്യേണ്ട. അതിനകത്തുള്ള വെള്ളം എന്ന് പറയുന്നത് ആ ഉപ്പലിഞ്ഞതും വെള്ളമൂറിയതുമാണ്, മീൻ വെള്ളമൂറിയതുമാണ്. ഈ മീൻ നേരെ എടുത്ത് കൊട്ടയിലേക്ക് വെള്ളമൂറാനായിട്ട് വെക്കാം. ഒരു പണിയുമില്ല, ഇനി ഒന്നും നമുക്ക് ചെയ്യാനില്ല. ഇനി ആ കൊട്ടയിലിരുന്ന് മീൻ നന്നായിട്ട് വെള്ളമൂറണം. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉണക്കി കഴിക്കേണ്ടവർക്ക് ഇത് നേരെ കൊണ്ടുപോയിട്ട് വെള്ളം ഊറി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, വെയിലത്തിട്ടിങ്ങായിട്ട് ഉണക്കിയെടുത്തിട്ട് സൂക്ഷിക്കേണ്ടവർക്ക് അങ്ങനെ സൂക്ഷിക്കാം കേട്ടോ. അല്ലാണ്ട് വെക്കണ പരിവാണ് ഇപ്പം ഞാൻ പറയുന്നത്. ഇതിനി നന്നായിട്ട് വെള്ളം ഊറണം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. ഇപ്പം നമ്മൾ ഉപ്പിട്ടപ്പോൾ തന്നെ മീൻ ഒന്ന് സ്ട്രോങ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇപ്പം ചിലവർക്ക് തോന്നും അങ്ങനെ തലേ ദിവസം ഉപ്പിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ പുഴു വരുമോ അല്ലെങ്കിൽ മീൻ ചീയോ അഴുക്ക് വരുമോ, ഒന്നും പറ്റൂല കേട്ടോ. ഒരു കുഴപ്പവും പറ്റൂല. പിറ്റേ ദിവസത്തേക്ക് നല്ല നല്ല അടിപൊളി ഉണക്കമീനായിട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഉണക്കിയെടുക്കണമെങ്കിൽ ഇപ്പം ഈ മീനൊന്ന് വെള്ളം ഊറി കഴിയുമ്പോൾ വെയിലത്ത് കൊണ്ടുപോയിട്ട് ഉണക്കി സൂക്ഷിക്കേണ്ടവർക്ക് അങ്ങനെ സൂക്ഷിക്കുക. ഇതിപ്പോൾ അങ്ങനെ അല്ലാത്ത വിധമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ മീൻ നമുക്കിനി വെള്ളൂറാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു ഒരു പേടിയും വേണ്ട കേട്ടോ, മീൻ ചീയോ അങ്ങനെയുള്ള ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയ പരിപാടി അത്. അങ്ങനെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാമല്ലോ, നമ്മൾ തന്നെ ഉണ്ടാക്കണതല്ലേ. പിന്നെ നമ്മളിനി ഇത് നമ്മൾക്ക് എടുത്ത് സൂക്ഷിച്ചിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ ഉണക്കമീൻ എങ്ങനെ പൊരിക്കണം അതുപോലെ തന്നെ പൊരിക്കണം, അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ രണ്ട് ദിവസമൊന്നും വെക്കരുത്, അപ്പോൾ ഉപ്പ് കൂടിയിട്ട് കഴിക്കും, ഉപ്പ് കഴിക്കും. നമുക്ക് ഉപ്പ് ഒരു ഉണക്കമീൻ ഒരു ഉപ്പുണ്ടല്ലോ, ആ ഉപ്പിൻ്റെ പരിവാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ തലേ ദിവസം ഉച്ചയ്ക്ക് ഉപ്പിട്ടു, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് വെള്ളം ഊറ്റിയെടുക്കും. നേരത്തോട് നേരെ എത്തിയപ്പോൾ പരിപാടി സെറ്റ്. അപ്പോൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ മൂടി വെച്ചിട്ട് പിന്നെ ഒന്നും കൂടെ അത് മൂടിയെടുത്ത് പിന്നെയും കാണിച്ചെന്ന് പിന്നെയും മൂടി വെച്ചതാട്ടാ കണ്ടത്. അങ്ങനെ വെള്ളം ഊറിക്കഴിഞ്ഞിട്ടുള്ള പരുവാണിത്. ഇനി നമുക്കിതെന്ത് ചെയ്യണം, നല്ല അടപ്പുറപ്പുള്ള ഛേ അടച്ചുറപ്പുള്ള പാത്രത്തിൽ ഇതേമാതിരി ഒന്നിച്ച് അങ്ങോട്ട് കൂട്ടിയിടണ്ട കേട്ടോ. ഇതേമാതിരി നമുക്കിങ്ങനെ പരത്തിങ്ങായിട്ട് മീൻ വെച്ച് കൊടുക്കാം. സംഭവം ഇത്രേ ഉള്ളൂ. ഇനി ഇത് മീനെല്ലാം കൂടി പാത്രത്തിൽ കിട്ടുങ്ങായിട്ട് നമുക്ക് അടച്ചിങ്ങായിട്ട് ഫ്രീസറിലും വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കുറേ നാളിത് അങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മൾ കഴിക്കാൻ നേരത്ത് അല്ലെങ്കിൽ പൊരിക്കാൻ നേരത്ത് മീനെടുക്കുക, ആവശ്യമുള്ള മീനെടുക്കുക. നമ്മളെങ്ങനെയാണോ മാന്തൾ തൊലി കളയുന്നത് അതുപോലെ തൊലി കളയുക, പൊരിക്കുക, കഴിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ഉണക്കമീൻ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. വെയിലത്ത് വെച്ച് ഉണക്കി ഡ്രൈ ആയിട്ടല്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ വ്യത്യാസവും ഇല്ല. ഒന്നും കൂടെ ടേസ്റ്റ് കൂടെ ഉള്ളൂ. നമുക്ക് മനസ്സറിഞ്ഞ് ധൈര്യമായിട്ട് കഴിക്കാനും പറ്റിയതാണ്, കാരണം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതല്ലേ.
പുറത്തുനിന്ന് കിട്ടണതെല്ലാം പൊട്ടയാണെന്നല്ല കേട്ടോ, നല്ലതാണ്. ഒരുപാട് വീടുകളിൽ നിന്നൊക്കെ ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പാക്ക് ചെയ്ത് കടകളിൽ വിൽക്കുന്നുണ്ട്, അതൊക്കെ നല്ലതാട്ടോ. പക്ഷെ ചിലത് നമ്മളിങ്ങനെ ഇപ്പോൾ കുറച്ച് നാൾ മുമ്പൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ വന്നില്ലേ അഴുക്ക് വെള്ളത്തിലൊക്കെ കഴുകിയെടുക്കണത്, അങ്ങനെയുള്ളൂ. ഒരുപാട് നല്ല ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കടകളിൽ വിൽക്കുന്നുണ്ട്, അതൊക്കെ നല്ലതാട്ടോ. പക്ഷെ നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കേണ്ടവർക്ക് ഇങ്ങനെയും കഴിക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനിത് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഞാനൊന്നും ചെയ്യണില്ല. ഈ മീൻ ഇതിനകത്തേക്ക് ഇട്ടുങ്ങാനിട്ട് ഇത് അടച്ചിങ്ങാനിട്ട് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിക്കും. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. ഒരു കേടും കൂടാണ്ട് ഒരുപാട് നാളിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീട്ടിലെങ്ങനെ ഉണക്കമീൻ ഉണ്ടാക്കാന്നുള്ള നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ. പുറത്തുള്ളവർക്കും ഇതുപോലെ ചെയ്ത് നോക്കാം. നമുക്കിഷ്ടമുള്ള മീൻ ഏതാണോ അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നമ്മൾക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.